ഓം നമഃ ശിവായ. ഓരോ നാളിൻ്റെയും ഫലങ്ങളാണ് പറയുന്നത്. അശ്വതി. ആകാശത്തിൽ കുതിരയുടെ മുഖം പോലെയുള്ള മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് അശ്വതി. അശ്വതി നക്ഷത്ര ജാതകർ അതിയായ സൗന്ദര്യമുള്ളവരും വളരെ നല്ല ആരോഗ്യത്തോടു കൂടിയവരും എല്ലാ കാര്യത്തിലും അസാമാന്യമായ അറിവും വിവേചന സാമർഥ്യവുമുള്ളവരും ഓർമ്മശക്തിയുടെ കാര്യത്തിൽ വളരെ പ്രബലരുമായിരിക്കും. തേജസ്സുറ്റ വലിയ കണ്ണുകളും ഉയർന്ന നാസികകളും വലിയ വിസ്താരമുള്ള നെറ്റിയും പ്രശാന്ത സുന്ദരമായ മുഖഭാവവും ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഈ നക്ഷത്രക്കാർ വളരെ ഊർജ്ജസ്വലരും ഉത്സാഹശീലരും വളരെ ആലോചിച്ച് മാത്രം തീരുമാനങ്ങളെടുക്കുന്നതും ആയിരിക്കും. ഏതെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അത് എത്ര ബുദ്ധിമുട്ട് സഹിക്കേണ്ടി വന്നാലും അതിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അശ്വതി നക്ഷത്രക്കാരിലധികവും സൈനികരെ പോലെ വളരെ ചിട്ടയും സ്വന്തം കഴിവിലും ശക്തിയിലും ഗർവുള്ളവരും ആ കഴിവ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ മടിയില്ലാത്തവരുമാണ്. ദൈവിക ചിന്ത വളരെ ദൃഢമായി ഇവരിൽ കണ്ടുവരുന്നുണ്ട്. ദൈവികമായ മതപരമായ ഉള്ള അന്ധവിശ്വാസം ഇവരെ ബാധിക്കാറില്ല. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ തനിക്കിഷ്ടപ്പെടാത്തതാണെങ്കിൽ അതിനെ അങ്ങേയറ്റം എതിർക്കുന്ന സ്വഭാവം ഇവരുടെ പ്രത്യേകതയാണ്. അവനവൻ്റെ ജീവൻ കളഞ്ഞും സ്വന്തം അവനവൻ്റെ ജീവൻ കളഞ്ഞും സ്വന്തം കുടുംബം സംരക്ഷിക്കുന്നതിൽ അതീവ താല്പര്യരായിരിക്കും ഇക്കൂട്ടർ. അനുസരണശീലയും വൃത്തിയായും അടുക്കും ചിട്ടയോടും കൂടിയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നത് അശ്വതി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. ഇക്കൂട്ടർ വളരെ ശാന്തശീലന്മാരാണെങ്കിലും ഇവരുടെ പ്രവർത്തനത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അവയെല്ലാം തട്ടിമാറ്റി മുന്നേറാനുള്ള കഴിവ് എടുത്തു പറയേണ്ടതാണ്. ഇവർ അധികവും എടുത്തിയാട്ടക്കാരായാണ് കണ്ടുവരുന്നത്. വികാരങ്ങൾ കൊണ്ടോ ബലപ്രയോഗത്തിലൂടെയോ ഇവരുടെ മനസ്സ് മാറ്റാൻ വളരെ പ്രയാസമാണ്. ആരുടെയെങ്കിലും നിർബന്ധത്തിന് വഴങ്ങുന്ന സ്വഭാവം ഇവർക്കില്ല. നിശ്ചയദാർഢ്യത്തോടു കൂടിയ മനസ്സ് അശ്വതി നക്ഷത്രക്കാരുടെ പ്രത്യേകതയാണ്. ഇവർ അധികവും പ്രസരിപ്പും ചുറുചുറുക്കോടു കൂടിയവരും വിവിധ വിഷയങ്ങളിൽ ജ്ഞാനമുള്ളവരുമായിരിക്കും. അവരുടെ അമിതമായ ആത്മവിശ്വാസം ഇവരെ അഹങ്കാരികളായി ചിത്രീകരിക്കാനും ഇടയുണ്ട്. തങ്ങളെ ആശ്രയിക്കുന്നവരെ വഴിവിട്ടു പോലും സഹായിക്കാൻ ഇവർ മുന്നോട്ടിറങ്ങുന്നു. ഏത് പ്രശ്നത്തെയും വളരെ യുക്തിയോടും സമീപിക്കാനും അതിന് സമാധാനപരമായ പരിഹാരം കാണുന്നതിനും ഇവർക്ക് മിടുക്ക് വളരെ പ്രശംസനീയമാണ്. എന്നാൽ ഇവർക്ക് എന്തെങ്കിലും സമാധാനക്കേടുണ്ടായാൽ ഇവരെ ആശ്വസിപ്പിക്കാൻ വളരെ പ്രയാസമാണ്.
അശ്വതി നാളുകാരുടെ വൈവാഹിക ജീവിതം ഐശ്വര്യപൂർണ്ണമാണെങ്കിലും അതുപോലെ അസംതൃപ്തവുമായിരിക്കും. കുടുംബജീവിതം വളരെ ക്ലേശങ്ങൾ നിറഞ്ഞതായിരിക്കും. കുടുംബത്തിലെ മറ്റംഗങ്ങളുടെ വെറുപ്പും വിദ്വേഷവും സമ്പാദിക്കുന്നവരായിരിക്കും അധികം പേരും. സ്വന്തം ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാറുള്ളവരും ഔഷധ സേവയിൽ വളരെ വിശ്വാസമില്ലാത്തവരുമായിട്ടാണ് ഇക്കൂട്ടർ അധികം കണ്ടുവരുന്നത്. എന്നാൽ ആത്മവിശ്വാസം കൊണ്ടും ചിട്ടയായ ജീവിത രീതി കൊണ്ടും ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാമെന്ന് വിശ്വസിക്കുന്നവരും അത് പ്രാവർത്തികമാക്കുന്നവരുമാണ്. അശ്വതി നാളുകാർക്ക് പിതാവിൽ നിന്നും സഹോദരങ്ങളിൽ നിന്നുമുള്ള പ്രയോജനം വളരെ കുറവായിട്ടാണ് കണ്ടുവരുന്നത്. സ്വന്തം പരിശ്രമത്തിലൂടെയുള്ള അഭിവൃദ്ധിയാണ് ഇവർ അധികവും ഉണ്ടാകാറുള്ളത്. എന്നാൽ അന്യ ആളുകളെ കൊണ്ടുള്ള പലവിധത്തിലുള്ള ഉയർച്ചയും ഭാഗ്യവും ഇവർക്കുണ്ടാകാറുണ്ട്. ബുദ്ധിപരമായ കാര്യങ്ങളിൽ ഇവർക്ക് അതിയായ കഴിവും പുരോഗതിയുമാണ് ഉള്ളത്. ഈ നാളുകാർ പിശുക്കന്മാരാണെങ്കിലും അഭിമാനികളായതുകൊണ്ട് ധാരാളികളായി ജീവിക്കാറുണ്ട്. അശ്വതി നക്ഷത്രക്കാരുടെ പ്രധാന ലക്ഷ്യം തന്നെ ഇവരാഗ്രഹിക്കുന്ന തരത്തിലുള്ള സുഖഭോഗാദികൾ അനുഭവിക്കുക എന്നതാണ്. താമസ സ്ഥലവും പരിസരവും മാത്രമല്ല, ഓഫീസിലായാൽ പോലും എല്ലാ കാര്യങ്ങളിലും വളരെ വൃത്തിയായിരിക്കും. അടുക്കും ചിട്ടയോടും കൂടി വേണമെന്ന നിർബന്ധക്കാരായിരിക്കും ഇക്കൂട്ടർ. അശ്വതി നാളിൽ ജനിക്കുന്ന സ്ത്രീകൾക്ക് മേൽപ്പറഞ്ഞ ഗുണങ്ങളാണ് അധികവും കണ്ടുവരാറുള്ളത്. കുടുംബം നോക്കുന്ന കാര്യത്തിലും ഉദ്യോഗമണ്ഡലത്തിലും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് പ്രത്യേകമായ ഒരു സാമർഥ്യം ഇവർക്കുണ്ടായിരിക്കും. ഇതിൽ ഇക്കൂട്ടർ ശോഭിക്കുകയും ചെയ്യും. അശ്വതി നക്ഷത്രക്കാർ അടിയുറച്ച ദൈവചിന്തയുള്ളവരും മതവിശ്വാസമുള്ളവരും ലോലഹൃദയരും ആയാണ് കണ്ടുവരുന്നത്. സഹനശക്തി വളരെ കുറവായിരിക്കും. സമ്പത്തിലൂടെയോ ഷാഠ്യത്തിലൂടെയോ ഇവരെ കീഴ്പ്പെടുത്താനും കഴിയുകയില്ല. എന്നാൽ സ്നേഹത്തിലൂടെ ഇവരെ വശീകരിക്കാൻ വളരെ എളുപ്പമാണ്. മറ്റുള്ളവരുടെ ഇഷ്ടം പെട്ടെന്ന് തന്നെ പിടിച്ചു പറ്റുന്നവരും ഐശ്വര്യവതികളും. അശ്വതിയുടെ വേദനക്ഷത്രം തൃക്കേട്ട വിവാഹത്തിന് നല്ലതല്ല. അശ്വതിയുടെ വേദനക്ഷത്രം തൃക്കേട്ട വിവാഹത്തിന് നല്ലതല്ല. ഇവരുടെ ജനനം കേതു ദിശയിലാണ്. തുടർന്ന് ശുക്രദശ, ആദിത്യദശ, ചന്ദ്രദശ, ചൊവ്വാദശ, രാഹുർദശ, വ്യാഴദശ, ശനിദശ എന്നീ ക്രമത്തിൽ ദശാകാലങ്ങൾ വരുന്നു. അശ്വതിക്കാരുടെ ജാതകഫലം നക്ഷത്രഫലം ഇങ്ങനെയാണുള്ളത്.